Hi friends, N H forty seven വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഉത്രാടമാണ്. നമ്മളെ ലാപ്ടോപ്പ് സ്റ്റോറിൽ ഇന്ന് ഓണാഘോഷവും കാര്യങ്ങളൊക്കെ ഇന്നാണ് നമുക്ക് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പം രാവിലെ അങ്ങോട്ട് പോകാനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും. അപ്പം എൻ്റെ കോസ്റ്റ്യൂം എന്ന് പറയുന്നത് കണ്ട ഇതാണ് കോസ്റ്റ്യൂം. ബാക്കി ആരൊക്കെ ഇനി വന്നിട്ടുണ്ട്, എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ അറിയാം. അതുപോലെ തന്നെ ചെറിയൊരു പണി കിട്ടിയെന്ന് പറഞ്ഞാൽ പനിയായി. പനിയായിട്ട് മുഖത്തിൻ മുഖമൊക്കെ നല്ല രീതിയിൽ കടുത്തൊക്കെ ഇരിക്കാൻ തോന്നും. അത് അതിൻ്റേതായ ചെറിയ പോരാ കുറവുകളുണ്ടാവും. ഇനിയിപ്പോൾ മാസ്ക് ഇടണം. അപ്പം രാവിലെ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടാണ് ഞാൻ ഇപ്പോൾ അങ്ങോട്ട് പോകാൻ പോകുന്നത്. അപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. മണി ഏകദേശം പത്തര ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ വരുന്നത് നിങ്ങൾക്ക് തിരുവോണത്തിനായിരിക്കും ഈ വീഡിയോ വരുന്നത്. അപ്പം ഇനി എന്തൊക്കെയാണെന്നൊക്കെയുള്ള കാര്യം നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. നേരെ അപ്പം നമ്മൾ നേരെ അപ്പം ഇതാണ് നമ്മളെ മനു, മനുവിൻ്റെ കോസ്റ്റ്യൂമാണ് കണ്ടോ. അപ്പം ഒലിവ് ഗ്രീനും സിൽവർ കരയുള്ള മുണ്ടും റേബാൻ, ഇതെൻ്റെ പൊത്തൻ റേബാൻ ഗ്ലാസ് അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ മനുവിൻ്റെ കോസ്റ്റ്യൂം എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഓഫീസിലെത്തി. അപ്പോൾ അടുത്ത ആൾക്കാരൊക്കെ വരുന്നതനുസരിച്ച് അവരെ കൂടെ പരിചയപ്പെടുത്താം. അപ്പം എൻ്റെയും മനുവിൻ്റെയും കോസ്റ്റ്യൂം കണ്ടല്ലോ. ഇനി അടുത്ത എന്തൊക്കെയാ പരിപാടികൾ നോക്കാം. ഇനി ആൾക്കാരുണ്ട്, അജിത്തുണ്ട്, സദീർക്ക ഉണ്ട്, റിയാസക്ക ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ പിന്നെ ആരായിരുന്നു, അഭിജിത്തുണ്ട്. അപ്പോൾ ഇവരെല്ലാം കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മൾ അജിത് സാർ എത്തിയിട്ടുണ്ട്. അജിത് സാറിനെ ഒന്ന് നോക്കാം എന്തൊക്കെയാ കോസ്റ്റ്യൂം എന്ന് കണ്ടാ. നമ്മൾ അജിത് സാറിൻ്റെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഉണ്ടോ.
തീരുമാനം ഇല്ലാത്ത സാധനം തീരുമാനമാക്കി തന്നെ എന്റെ അടുത്ത് തന്നെ വേണം.
അജിത് സാറിനെ കണ്ണാടി വെച്ച് നോട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
ഇത് പോട്ടാ. എന്റെ എന്തി
അടിപൊളി. ഇതാണ് നമ്മൾ അജിത് സാറിൻ്റെ ലുക്ക് എന്ന് പറയുന്നത് കണ്ടോ. അത് നല്ല മെറൂൺ കളർ ഷർട്ടും മെറൂൺ കരയുള്ള മുണ്ടും അല്ലേ.
എന്റെ എന്തി
എന്താ പരിപാടി ഇവിടെ ഇനി ഇത് കഴിഞ്ഞിട്ട്? ഏ ഫുഡ് അടിക്കണം, വീട്ടിൽ പോകണം, ഉറങ്ങണം അല്ലേ.
ഫുഡ് അടിക്കണം, വീട്ടിൽ പോകണം, ഒന്ന് ഉറങ്ങണം.
അപ്പം ഇനിയിപ്പോൾ അഭിജിത്തുണ്ട്, അഭിജിത്ത് കൊണ്ട് വരട്ടെ, നമുക്ക് അഭിജിത്തിനെ ഒന്ന് പരിചയപ്പെടാം. അപ്പം വെയിറ്റിംഗ് ഫോർ. ഇത് നമ്മളെ മേളത്തെ ഷോപ്പാണ്. അപ്പോൾ സാധനങ്ങളൊന്നും ഇത് പുറത്ത് വെച്ചിട്ടില്ല. നമ്മൾ അബിക്കുട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. ഹായ്, എന്താണ്ട് രാവിലെ മാച്ചിങ് മാച്ചിങ് ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് വന്നേക്കാന്നല്ലേ?
ഹായ്. എന്തോ ചെയ്യാനാണ് ബോസ്?
എന്താ പരിപാടി? ഓണപ്പരിപാടിയാണോ?
ഓണപ്പരിപാടി പരിപാടി ഏഹ്, ഉച്ചയ്ക്ക് പോണം, ഫുഡ് കഴിക്കണം, വീട്ടിൽ പോണം.
എന്താ പരിപാടി അത് പറ. ആ ആ വീട്ടിൽ പോകണം, ഉറങ്ങണം, ഇത് തന്നെ പരിപാടി.
ഇത് തന്നെ പരിപാടി, ഉറങ്ങണം.
ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യേ?
ബാക്കിയുള്ളവരൊക്കെ സർവീസിലും താഴെയൊക്കെ ആയിട്ട് പരിപാടിയുടെ ആ ഒരു തിരക്കിൽ നിൽപ്പുണ്ട്.
വരുന്നുണ്ടല്ലേ. ശരി ശരി. അപ്പൊ ഇതാണ് ഓണത്തിന്റെ അഭിജിത്തിന്റെ കോസ്റ്റ്യൂം എന്ന് പറയുന്നത്.
അതെ, എനിക്ക് ഞാൻ മുണ്ടഴിച്ചിടാം.
കണ്ടോ, ഇതാണ് അഭിജിത്തിന്റെ.
ഇനി
ഓക്കെ അഭിജിത്തെ. അപ്പൊ നമ്മളെ ഷിഫാനയും കൂടെ എത്തിയിരിക്കുകയാണ്. ഇതാണോ ഓണക്കോടിയാണോ? അല്ല, ഓണത്തിന്റെ സ്പെഷ്യലാണോ? ഓണം സ്പെഷ്യലാണോ? നേരത്തെ അവരൊന്നും താമസിച്ചു പോയോ? ഏ എങ്ങനെ ഉണ്ടായിരുന്നു ഓണപ്പരിപാടിയൊക്കെ? ഏ ഓണപ്പരിപാടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറായിരുന്നു.
അയ്യേ, ഞാൻ മാസ്കിലോട്ട് കയറി. കാര്യം വേറൊന്നുമല്ല, പനി ഇനി ഇവർക്ക് ആർക്കും പരത്തണ്ടെന്ന് കരുതി അങ്ങനെ പിന്നെ മാസ്കിലോട്ട് ഇട്ട് നല്ല പനിയുടെ പവറുണ്ട്.
അതെ, ഞാനിവിടെ മേക്കപ്പ് ചെയ്യുന്നു.
അതാണ് ഇവിടെ ഒരാൾ മേക്കപ്പ് ചെയ്യുന്നു. ഇനിയും കുറച്ച് ആൾക്കാർ ഇവിടെ പരിചയപ്പെടാനുണ്ട്. ഇനി അതിനുശേഷം ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഇന്ന് വലിയ പരിപാടിയോ കാര്യങ്ങളൊന്നുമില്ല, ഓണമായതുകൊണ്ട് എല്ലാം വൈൻഡപ്പ് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. ഷിഫാന ഉണ്ട്, നമ്മളെ ശ്രീ അഭിജിത്തുണ്ട്, മനു ഉണ്ട്, അജിത് സാർ താഴെ പോയേക്കുന്നത് വരുന്നുണ്ട്. അല്ല, സതീഷ് സാറ് കാണുന്നുണ്ട്. സതീഷ് സാറിന്റെ കോസ്റ്റ്യൂം കണ്ടോ? ഇദ്ദേഹത്തെയും പരിചയം കാണും. അപ്പം എല്ലാവരും ഇന്ന് മുണ്ടും എന്താ ഓണത്തിന്റെ സ്പെഷ്യൽ മുണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
മാറി.
വേണ്ട പരിപാടി.
എന്താ ഇത്? പിന്നെ എന്റെ ഫോണിനകത്തെ
എന്റെ ഫോണത്
എന്റെ ഫോണിനകത്ത് പഴയതുപോലെ സുന്ദരിയാവാൻ പറ്റുന്നില്ല. ഇയാള് ഇത് മാറ്റി മാറ്റി.
ആ സുന്ദരിയാക്കി തരാം. ഇതാണ് നമ്മുടെ നിഷ മാഡം, അത് ഷിഫാന. അങ്ങനെ അവരെയും കോസ്റ്റ്യൂം ഉണ്ടല്ലോ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകാനുള്ള പരിപാടിയാണ്. ഫുഡ് കഴിക്കാൻ ഡിഫോർട്ടിലോട്ടാണ് പോകുന്നത്. അതിൻ്റെ നമുക്കിനി എല്ലാവരും കൂടെ നിന്ന് ഫുഡ് കഴിക്കുന്ന കാര്യം ഫോട്ടോസൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം.
പിന്നെ നമ്മളൊരു പാഴ്സൽ വാങ്ങിക്കണ്ടായി ആനന്ദഭവനിൽ നിന്ന്. പക്ഷേ അത് വിചാരിച്ചത്ര അങ്ങോട്ട് വന്നില്ല. എന്നാലും ഓണം ആയതുകൊണ്ട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ അഡ്ജസ്റ്റ് ചെയ്തു. അത് നമ്മളൊരു അടുത്ത ഒരാൾക്ക് വാങ്ങിക്കൊടുത്ത ഒരു സംഭവമാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് നമ്മളെ ലാപ്ടോപ്പ് സ്റ്റോറിൻ്റെ ഫുൾ ടീം എന്ന് പറയുന്നത്. ആ നടുക്ക് നിൽക്കുന്ന ആൾക്കാണ് നമ്മളെ റിയാസ് ഖാൻ എന്ന് പറയുന്ന പുള്ളിയാണ് നമ്മളെ ഓൾ ഇൻ ഓൾ ഈ ലാപ്ടോപ്പ് സ്റ്റോറിൻ്റെ എല്ലാം എല്ലാം. അപ്പം ഇതാണ് നമ്മളെ ലാപ്ടോപ്പ് സ്റ്റോറിൻ്റെ ഫുൾ ടീം. ഇനിയിപ്പം ഫ്രണ്ട്സ്, ഇനി നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കൊല്ലത്തുള്ള ഡീഫോർട്ട് എന്ന് പറയുന്ന റിസോർട്ടിലോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ രണ്ട് വണ്ടിയിലായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഡീഫോർട്ടിൻ്റെ എൻട്രി തൊട്ടുള്ളൊരു വീഡിയോ ആണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല മാന്യമായ സ്പേസും അതുപോലെ തന്നെ പാർക്കിങ്ങും ഒക്കെ ഉള്ള അത്യാവശ്യം ശാന്തസുന്ദരമായ ഒരു ഏരിയ ഉള്ള നല്ല നല്ല ആംബിയൻസ് ഉള്ളൊരു റിസോർട്ടായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാര്യം രണ്ട് വർഷം മുമ്പും ഞങ്ങൾ ഇവിടുന്ന് തന്നെയായിരുന്നു ഓണസദ്യ കഴിച്ചിരുന്നത്. അത്യാവശ്യം നമുക്ക് വന്ന് കയറുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല പീസ്ഫുള്ളായിട്ട് പീസ്ഫുള്ളായിട്ടൊരു സ്ഥലമായിട്ടാണ് നമുക്കിത് ഫീൽ ചെയ്യുന്നത്. നല്ല പോസിറ്റീവ് എനർജി ഉള്ള ഒരു ഏരിയ ആയിട്ടാണ്. കാര്യം അവിടെയുള്ള ആ ബാംബൂസും അതിൻ്റെ ആ ഒരു തണലും കാര്യങ്ങളും അത്യാവശ്യം ഫോട്ടോജനിക്കായിട്ടുള്ള ഏരിയ. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ നോക്കിയാൽ നല്ല രീതിയിലുള്ള എന്താ പറയുന്ന ഫോട്ടോജനിക്കായിട്ടുള്ള ഒരു ഏരിയ ഏരിയ എന്ന് പറയുന്നത്. അവിടെ വെച്ചാൽ നല്ല ഫ്രെയിമും കാര്യങ്ങളും നല്ല രസമാണ് ആ ഒരു ഏരിയ കാണാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ട് തോന്നിയത് ഞങ്ങൾ ഇപ്രാവശ്യം ചെന്നപ്പോഴത്തേക്കും ഫ്രണ്ടിൽ തന്നെ ഒരു ദുബായ് രജിസ്ട്രേഷനിലെ ലാൻഡ് ക്രൂയിസർ അവിടെ കിടക്കുന്നുണ്ട്. അത് കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നി. ഡബിൾ ടു ത്രീ സിക്സ്. പിന്നെ അവരുടെ ഒരു സ്റ്റോണിൽ തീർത്ത എന്തൊക്കെയാണ് അവിടുത്തെ സംഭവങ്ങളും കാര്യങ്ങൾ, ബാംബൂസിനെ പറ്റിയുള്ള കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് ഫോട്ടോ സെക്ഷനിലായിട്ട് നമുക്ക് മനുവും അഭിജിത്തും കൂടെ വന്ന് നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ. ഈ ഒരു ബ്രിഡ്ജ് നമുക്ക് അവിടെ അവൈലബിൾ ആണ്. കാര്യം നമുക്ക് ഇവിടെ നടന്ന് പോയി കഴിഞ്ഞാൽ അങ്ങേ അറ്റം വരെ നമുക്ക് നടന്ന് പോയി ഫോട്ടോസും കാര്യങ്ങളും. ഇവിടെ കണ്ണാടിക്കടിയാണ് രണ്ടുപേരും. ആരെ കണ്ണാടിയാണ്, എപ്പോഴാണ് വരുന്നത്, എങ്ങനെയാണ് വരുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് രണ്ടുപേരും കൂടെ കണ്ണാടിയുടെ.
ഈ ഒരു ബ്രിഡ്ജും അത്യാവശ്യം ആംബിയൻസ് ഉള്ള ഒരു ബ്രിഡ്ജാണ്. ഈ എന്താ പറയുന്ന ഈ സേവ് the date അങ്ങനെയൊക്കെയുള്ള ഫോട്ടോ എടുക്കാൻ വരുന്ന ഒരുപാട് ടീമുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഓണം ആയതുകൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ എപ്പോഴായാലും ഇത് കാണാനായിട്ട് സാധിക്കും. ആ ഇവിടെയൊക്കെ ഇത് നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു ഏരിയ ആണ് ഇതൊക്കെ എന്ന് പറയുന്നത്. പിന്നെ ഇവരുടെ എൻഡിൽ ഡി ഫോട്ടോ എന്ന് എഴുതിയേക്കുന്ന ഒരു ലോഗോയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് അകത്താണ് ഇതിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സൗണ്ടിന് ചെറിയൊരു പ്രശ്നം കാണും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്ക് പനിയാണ്, അതിൻ്റേതായ കുറച്ച് പോരാക്കുറവുകൾ നമ്മളെ വീഡിയോയിലും കാണും. തൽക്കാലം സപ്പോർട്ട് ചെയ്യുക. പനിയൊക്കെ മാറിയിട്ട് ഇനിയും അടിപൊളിയായിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മളെ ടേണിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. കാര്യം ഒന്ന് രണ്ട് ടീമുകൾ എഴുന്നേറ്റെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ അടുത്ത സ്പേസ് റെഡി ആകത്തുള്ളൂ. അപ്പോൾ സതീർക്ക് വന്ന് വിളിക്കുന്നുണ്ട്, ബാക്കിയുള്ളവരെ വിളിച്ചോണ്ട് പോവാ, സംഭവം റെഡി ആയിട്ടെന്ന് ഉണ്ടെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് കയറി. അപ്പോൾ അതിൻ്റെ എൻട്രൻസ് ഇങ്ങനെയാണ്. എൻട്രൻസിൽ തന്നെ നല്ല രീതിയിൽ മഹാബലിയുടെ ഒരു ഫോട്ടോയും ഒരു സ്റ്റാച്ചു പോലുള്ള, അതുപോലെ തന്നെ നല്ല അത്തപ്പൂക്കളവും, പിന്നെ നമ്മളാ ഒരു ആ ഒരു കുടയുണ്ടല്ലോ, എന്താ പറയുന്നത്, നാച്ചുറലായിട്ടുള്ള ആ സംഭവം, ആ അത്തപ്പൂക്കളം അടിപൊളിയായിട്ടാണ് ഇട്ട് വെച്ചേക്കുന്നത്. അതിനകത്തൊന്നും പറയാനില്ല. പിന്നെ അവിടെ ഒരു മത്സരമായിരുന്നു ഫോട്ടോ എടുക്കാനായിട്ട്. ആര് ഫോട്ടോ എടുക്കും, ആര് എൻ്റെ ഫോട്ടോ എടുക്കണം, എൻ്റെ ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഇവർ തമ്മിൽ ഇനി ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഫോട്ടോ ആരെടുക്കും, നിൻ്റെ ഫോട്ടോ ഞാൻ എടുക്കാന്നൊക്കെ ഉള്ളതാണ്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ അവിടെ നിന്ന് ഫുള്ള് നല്ല അടിപൊളി ഒരു ഫോട്ടോ എടുത്ത്. ഇവർ വിചാരിച്ചിരിക്കുന്നത് ഞാൻ ഫോട്ടോ എടുക്കുന്നതെന്നാണ്, പക്ഷേ ഞാൻ വീഡിയോ ആണ് എടുത്തത്. അതിന് ശേഷമാണ് ഞാൻ പറഞ്ഞത് വീഡിയോ എന്നുള്ളത്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ഫുഡ് കഴിക്കാനായിട്ടാണ്. നേരത്തെ നമ്മളിതിന് മുമ്പ് കഴിച്ച ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഒരു ഹോളിലാണ് ഫുഡ് കഴിച്ചത്. പക്ഷേ ഇപ്പം നമുക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്ന താഴെ ആയിട്ടാണ് അവരുടെ ഒരു സ്വിമ്മിങ് പൂൾ ഏരിയയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അവിടെ ആയിട്ടാണ് നമുക്ക് എന്താ പറയുന്നത് ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അങ്ങോട്ട് പോയിട്ടില്ല ഞങ്ങൾ, സ്വിമ്മിങ് പൂൾ അടുത്ത് വരെ പോയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് അത്യാവശ്യം നല്ലൊരു ഏരിയ ആണ്. ഇത് നിൽക്കുന്ന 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 സമയങ്ങളിൽ തന്നെ ഫോട്ടോ, ഭയങ്കരമായ ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കുറേ എടുത്തു. കണ്ടോ, ഒരാൾ നിൽക്കുമ്പോൾ തന്നെ പടപടാന്ന് പറഞ്ഞ് അടുത്ത ആൾക്കാർ വന്ന് കയറും. അതിൻ്റെ ഇടയ്ക്ക് ഹോട്ടലുകാർ ഒന്ന് വലയുക. അപ്പോൾ ഇവരെ ഒന്ന് വിളിച്ച് അവിടെ കൊണ്ട് എത്തിക്കാൻ വരെ പെടുന്ന പാട് ഒന്നും പറയണ്ട. എന്തായാലും ഇതൊക്കെ വർഷത്തിൽ ഒരു വട്ടമല്ലേ ഉള്ളൂ. അപ്പോൾ അത് മാക്സിമം എൻജോയ് ചെയ്യുക. അടുത്ത സെക്ഷൻ ബുദ്ധൻ്റെ കൂട്ടിരുന്ന് ആര് ഫോട്ടോ എടുക്കും എന്നുള്ളൊരു എന്താ പറയുന്നത് തർക്കമായിരുന്നു. പിന്നെ അവസാനം അവിടെ തന്നെ ഹോട്ടലിലെ ആൾ തന്നെ വന്ന് ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ ആ പുള്ളി എടുത്തു കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ എന്നെയും വിളിക്കുന്നുണ്ടായിരുന്നു. അടുത്ത നമ്മളിനി അവിടെ താഴോട്ട് ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പം ബുദ്ധൻ്റെ പ്രതിമ അതാ കണ്ടു, താഴെ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങുകയാണ്.
താഴെ ചെന്നപ്പോൾ തന്നെ റൈറ്റ് സൈഡായിട്ട് നമുക്ക് കാണാൻ സാധിക്കും നല്ല അടിപൊളി ഒരു സ്വിമ്മിങ് പൂളാണ് നമുക്ക്. പക്ഷേ നല്ല വെയിലുണ്ടായിരുന്നു, വെള്ളമെല്ലാം പഴുത്ത് കിടന്നതാണ്. എന്നാലും കൊ- വേണ്ടിയില്ല, കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. ആ, ഫോ- അവിടെയും ഫോട്ടോ, എല്ലായിടവും ഫോട്ടോ സെഷനാണ്. പിന്നെ ഇവിടുന്നും അകത്തോട്ടൊരു ഹോളുണ്ട്, അവിടെ വെച്ചാണ് നമുക്ക് ഫുഡ് എല്ലാം അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടൊരു ഹോളായിരുന്നു. എ സി വിത്ത് സെർവിങ്ങും കാര്യങ്ങളൊക്കെ നല്ല പക്കാ നീറ്റായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മിക്ക സ്ഥലങ്ങളിലും ഈ അന്യ സംസ്ഥാന തൊഴിലാളികളാണ് നിൽക്കുന്നത്. അതിൽ മലയാളി മാനേജ്മെൻറ്റ്സ് അല്ലെങ്കിൽ സ്റ്റാഫുകൾ വളരെ കുറവാണ്. അപ്പം അവർക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. മിക്കവാറും ഉള്ള എല്ലാം ആ, മറ്റ് നാട്ടിലുള്ള ആൾക്കാരാണ്, മലയാളീസ് കുറവാണ് ഈവൻ ഈ ഫുഡ് വിളമ്പാൻ പോലും. എന്നാലും കുഴപ്പമില്ല, അവർ അത്യാവശ്യം മാന്യമായിട്ട് അതെല്ലാം സെർവ് ചെയ്തു എന്നുള്ളതാണ്. അവർക്ക് നേരത്തെ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടായിരിക്കാം. ഓക്കെ, പിന്നെ എൻ്റെ ഒരു സ്റ്റൂൾ, എനിക്ക് കഴിക്കാനുള്ള ഒരു ചെയറും കൂടെ അവിടെ എക്സ്ട്രാ ഇട്ടു. അതിനുശേഷം ബാക്കി അവിടെയും സ്റ്റിൽ ഫോട്ടോ സെക്ഷൻ കണ്ടിന്യൂ ആണ്. അപ്പം ഈ വർഷത്തെ ഓണ സദ്യയാണ് നമ്മുടെ ലാപ്ടോപ്പ് സ്റ്റോറിൻ്റെ വക ഞങ്ങളുടെ ഓണാഘോഷം. അപ്പം ഇതാണ് ഇവരുടെ ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലം. ഇവിടെ നിന്നാണ് നമുക്കിവിടെ സെർവ് ചെയ്യാനായിട്ട് വരുന്നത്. എല്ലാം നല്ല ഹൈജീനായിട്ട് ക്യാപ്പും ഗ്ലൗസും കാര്യങ്ങളൊക്കെ ആ, ഇട്ടിട്ടാണ് ഇവരൊക്കെ ഇതൊക്കെ സെർവ് ചെയ്യുന്നത്. ഇവിടെ പിന്നെ സംസാരങ്ങളിങ്ങനെ പലതിനെ പറ്റിയും ചർച്ചകൾ, കാര്യങ്ങൾ, ഡാൻസ് കളിക്കണം. നമ്മളെ ഊണ് റെഡി ആയിട്ടുണ്ട്. ഇല നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ പത്ത് പന്ത്രണ്ട് കൂട്ടം, പന്ത്രണ്ടല്ല അതിൽ കൂടുതലുണ്ടെന്നേ ഉള്ളൂ, മൂന്നും മൂന്നും ആറ് ഏഴ് എട്ട് പത്ത് പന്ത്രണ്ട്, ആ പന്ത്രണ്ട് പതിനഞ്ച് കൂട്ടം തൊടുകറികളും ബാക്കിയുള്ള ഐറ്റംസും ഒക്കെയാണ് ഇനിയും വന്നുകൊണ്ടിരിക്കുക. കറികളും കാര്യങ്ങളൊക്കെ വരുന്നു. ചോറിട്ട് തുടങ്ങി. കണ്ടാ ഷിഫാന കാണിച്ചുണ്ടോ, കിടിലാന്ന് ചാറ്. ഓക്കെ, അപ്പം ചോറ് പതുക്കെ പതുക്കെ ഇട്ട് എന്ന് തുടങ്ങുന്നുണ്ട്. ഇനിയിപ്പം ചോറ് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് ഇനി എന്തൊക്കെ ആക്റ്റീവ്. റിയാസ് കാടെ വീഡിയോ ഇട്ട് ഒന്നും കൂടെ അങ്ങ് എടുക്കുകയാണ്. കാര്യം ഫുഡ് കഴിക്കുന്ന വീഡിയോ ഇനി എടുത്തില്ല എന്ന് പറയരുത്. അതുകൊണ്ട് തന്നെ ഫുള്ള് വീഡിയോ ഫുഡ് എല്ലാവരും ഫുഡ് കഴിക്കുന്ന ഒരു വീഡിയോ കൂടെ അങ്ങ് എടുത്ത്. നമ്മളെ കല്യാ പണ്ട് കല്യാണ വീഡിയോക്കകത്തൊക്കെ ഇപ്പോഴും എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഫുഡ് എടുക്കുന്ന കണക്ക് ഞാൻ വീഡിയോ എടുത്ത് തരിക. അവിടെ നിൽക്കുന്ന ഒരുപാട് പേര് നോക്കുന്നുണ്ടായിരുന്നു. എന്താ പുള്ളിക്കാരൻ ഒരു ഉരുള തരാൻ, ആ ഒരു ഉരുള കഴിച്ചോന്നും പറഞ്ഞ് ഉരുട്ടി തന്നെ, പക്ഷേ കിട്ടിയില്ല. അപ്പം ഞാനും ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. ഇനിയിപ്പം ഫുഡ് കഴിഞ്ഞിട്ട് കാണാം. ആ ഇനിയിപ്പം ഇതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. അത്യാവശ്യം ആ, നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കുകയാണ്. അവിടെ നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള. പിന്നെ ഫുഡ് കഴിച്ചതിന് ശേഷം നമുക്ക് ഫാഷൻ ഷോയും അതുപോലെ തന്നെ ഡാൻസും ഉണ്ടായിരുന്നു, സിനിമാറ്റിക് ഡാൻസും ഉണ്ടായിരുന്നു. അതൊക്കെ ലാപ്ടോപ്പ് സ്റ്റോറിൻ്റെ ആൾക്കാർ തന്നെ ചെയ്തിരുന്നത്. അതും കൂടെ ഒന്ന് കാണണം നിങ്ങൾ. ഒന്നും പറയാനില്ല, വേറെ ലെവൽ.
ഇവിടെ ഒരാൾക്ക് അനങ്ങാൻ വയ്യാതിരിക്കുന്നുണ്ടോ? ഫുഡെല്ലാം ഇവിടെ കഴിച്ച് വയറനങ്ങാൻ വയ്യ, ശരീരം അനങ്ങാൻ വയ്യാതിരിക്കുക. മറ്റടുത്ത് ഫോട്ടോ എടുക്കുന്നു, ഇഷ്ടമുള്ള ഫോട്ടോ ഡിലീറ്റ് ചെയ്യുന്നു, പിന്നെയും ഫോട്ടോ എടുക്കുന്നു, അത് വേറൊരു സെക്ഷൻ. ഇവിടെ ഇനി ഡാൻസ് പ്രാക്ടീസാണ് ഇനി അടുത്ത് വരാൻ പോകുന്നത്. അപ്പം ഡാൻസ് പ്രാക്ടീസും കൂടെ കാണാം എങ്ങനെയാന്ന്. ഇതിപ്പോൾ മോനിക്ക കളിക്കുക, മോനിക്ക മോനിക്ക കളിക്കുക, പലരും പല സ്റ്റെപ്പായി. ഇതിൻ്റെ ട്രെയിനർ എന്ന് പറയുന്നത് നമ്മളെ സധീർ സാറാണ്. സധീർ സാറാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത്. സധീർ സാറാണ് ഇതിൻ്റെ സ്റ്റെപ്പുകളെല്ലാം കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇവർ കണ്ടാ ഇങ്ങനെ ചെയ്യണം, ആ അടുത്ത ആൾ ഇങ്ങനെ ഇപ്പം ചെയ്യും, ആ ഒന്ന് രണ്ട് ഈ ഒരു കാല്, അപ്പുറത്തെ കാല് ഒന്ന് രണ്ട്, രണ്ട് വട്ടം ചെയ്യണം, ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഇങ്ങനെ ചെയ്യണമെന്നാണ് സധീർ സാറ് പറയുന്നത്. കണ്ടാ? എന്നിട്ട് പിന്നെ ഇങ്ങനെ കാണിക്കണം എന്നാണ് പറയുന്നത്. കണ്ടാ? അപ്പം ഞാനിതൊക്കെ വീഡിയോ എടുത്തോണ്ടിരിക്കുക, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. ഇവർ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഇപ്പോൾ കുളമാവും നോക്കിക്കോ. ആ ഒന്ന് രണ്ട് ഒന്ന്, ഒരു രക്ഷയില്ല ഗൈസ്. ഞാൻ ചിരിച്ച് ചിരിച്ച് ഞാൻ ഓൺ വോയിസ് കൊടുക്കുന്നതുകൊണ്ട് മാത്രം ഞാൻ എൻ്റെ റിയൽ ക്ലിപ്പിനകത്ത് ചിരിച്ചൊരു പരുവായി ഇവർ ചെയ്യുന്നത് കണ്ട്. എന്നാലും ഞങ്ങളെ ടീമിനെ തോൽപ്പിക്കാൻ പറ്റത്തില്ല, അത് വേറെ കാര്യം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇറങ്ങിയാണ്. നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഊണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഡാൻസും ഫാഷൻ ഷോയും ഒക്കെ കഴിഞ്ഞു. നമ്മളിനി ഡിഫോർട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. അപ്പം ആ വന്ന വഴി തന്നെയാണ് അതിൻ്റെ ഒരു ആംബിയൻസ് നിങ്ങൾക്ക് മനസ്സിലുണ്ടോ മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാര്യം ഇവിടെ വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം, ഒരു വേറെ ലെവലാണ് കേസ്. കൊല്ലത്ത് തന്നെ നമ്മൾ കൊല്ലം തങ്കശ്ശേരിക്ക് അടുത്തായിട്ടാണ് ഈ ഡിഫോർട്ട് റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ തിരിച്ചു വന്നു. നമ്മളെ നിഷ മാഡത്തിൻ്റെ കാല് എവിടെയോ ഒന്ന് തട്ടി, അതിൻ്റെയാണ് അവിടെ അവർ കുറച്ച് നേരം ഇരിക്കുന്നത് കണ്ടത്. അങ്ങനെ തിരിച്ചു വന്ന് ഞങ്ങൾ ആ വന്ന വഴി കൂടെ തന്നെ തിരിച്ച് നേരെ പുറത്തോട്ട്. അപ്പം ഈ വർഷത്തെ ഓണാഘോഷം നമ്മൾ ഇങ്ങനെ ഇവിടെ ഡിഫോർട്ടിലായിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നായിരുന്നു. നമ്മളെ ചെറിയൊരു വീഡിയോ ആണ്, പെട്ടെന്ന് തട്ടിക്കൂട്ടി ചെയ്ത വീഡിയോ. പിന്നെ രണ്ടാമത്തെ കാര്യം പനിയും കൂടെ ആയിരുന്നു. അപ്പോൾ ഓൺ വോയിസ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് വളരെ ബുദ്ധിമുട്ടിയാണ്. എന്നാലും തിരുവോണത്തിനൊരു വീഡിയോ ഇടാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ മെയിനായിട്ട് എടുത്തതെന്ന് പറയുന്നത്. അതിൽ ചില പോരായ്ക്കുറവുകളുണ്ട്, അത് സപ്പോർട്ട് ചെയ്യുക ഫ്രണ്ട്സ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും എൻ്റെ തിരുവോണ ദിനാശംസകൾ. അപ്പം നമ്മളിവിടുന്ന് ബാക്കി പരി പരിപാടികളൊക്കെ കഴിഞ്ഞ് നേരെ പുറത്തോട്ടിറങ്ങിയാണ്. ഡി ഇതാണ് നമ്മുടെ ഡിഫോർട്ട് എന്ന് പറയുന്നത്, റിസോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യം നമുക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം വളരെ കുറവാണ്, ഏകദേശം രണ്ടായിരത്തിൽ താഴെ മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മളെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ്. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നമുക്കത് നല്ലൊരു സപ്പോർട്ടാവും. അപ്പം തീർച്ചയായിട്ടും നമ്മൾ എൻ്റെ റിക്വസ്റ്റാണ്, വീഡിയോ കാണുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതൊക്കെയാണ് നമ്മളെ ഈ ഒരു ഓണം പ്രമാണിച്ചുള്ള ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ആ വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.